നമസ്കാരം. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഗീർവാണമടിക്കുക, വലിയ സൈദ്ധാന്തികമായി സംസാരിക്കുക തുടങ്ങിയവയൊക്കെ തന്നെ CPM-ലെ മിക്ക നേതാക്കന്മാരുടെയും ഒരു രീതിയാണ്. തെറ്റിദ്ധാരണാജനകമായി പല കാര്യങ്ങളും വരുത്തി തീർക്കുക എന്നുള്ളത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അറിവുണ്ട് എന്ന് കാണിക്കുന്നതായിരിക്കാം. അഡ്വക്കേറ്റ് എ ജയശങ്കർ പറയുന്നത് പോലെ തൃപ്പൂണിത്തുറയിലെ തോറ്റ MLA ഉണ്ട് എം സ്വരാജ്. അദ്ദേഹം സ്വരാജ് നായർ എന്നുകൂടിയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പം സ്വരാജ് പല കാര്യങ്ങളിൽ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, എന്നാൽ പോലും പലതിലും പലതും കൊള്ളിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളെ പൊലിപ്പിച്ച് കാണിക്കാൻ വലിയ മിടുക്കനാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. വലിയ സൈദ്ധാന്തികനാണ്, സൈദ്ധാന്തികമായി സംസാരിക്കുന്നയാളാണ്. MA ബേബിയെ പോലെ, P രാജീവിനെ പോലെ ഒക്കെ തന്നെ, MV Govindan മാഷയെ പോലെയൊക്കെ തന്നെ വളരെ സൈദ്ധാന്തിക നിലവാരത്തിൽ സംസാരിക്കുന്നയാളാണ്. ഇപ്പോൾ ഈ കുംഭമേളയിൽ വൈറലായ ഒരു പെൺകുട്ടിയുണ്ട്, മൊണാലിസ ഭോൺസ്ലി എന്ന് പറയുന്ന പെൺകുട്ടി. ആ കുട്ടി കേരളത്തിൽ വന്നിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാനായിട്ട്. വലിയ തിരക്കായിരുന്നു ആ കുട്ടിയെ കാണാനായിട്ട്. അപ്പൊ ഈ കുട്ടി വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ല, വെറുതെ മാല വിറ്റ് നടക്കുകയാണ്. അപ്പൊ മധ്യപ്രദേശിലെ ഇൻഡോറിലും മറ്റു പ്രദേശങ്ങളിലും ഒന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, ആവശ്യത്തിന് സ്കൂളുകളില്ല, പഠന സൗകര്യങ്ങളില്ല, പഠന നിലവാരമില്ലാത്ത ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അവിടെ ഭരിക്കുന്നത് BJP ആണ് തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം എം സ്വരാജ് ഒരു പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട്, ഒരു സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അതായത് അവിടെ ആ കുട്ടി മാല വിറ്റ് നടക്കുന്നത് ഗതികേട് കൊണ്ടാണ്, ആ കുട്ടിക്ക് പഠിക്കാൻ സ്കൂളില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. മധ്യപ്രദേശിൽ ഈ കുട്ടി താമസിക്കുന്ന പരിസരത്ത് എത്ര സ്കൂളുകളുണ്ട്, എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്നതിന്റെ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായി തന്നെ അതിന്റെ ഏതൊക്കെ പ്രദേശത്ത് ഏതൊക്കെ സ്കൂളുകളുണ്ട് എന്നാണ്. മധ്യപ്രദേശിലെ ഖർഗോൺ എന്ന ജില്ലയിലാണ് ഈ കുട്ടിയുടെ സ്വദേശം, മൊണാലിസയുടെ. ഖർഗോൺ ജില്ലയിൽ മാത്രം 6 സെൻട്രൽ സ്കൂളുകളാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. അതായത് central school Khargone, central school Barwa, central school Kasravad, Eklavya ideal residential public school Khargone, Jawahar Navodaya Vidyalaya Junapani Sanawad Khargone, Devi Ahalya government excellence higher secondary school Khargone. അപ്പം കേരളത്തിലെ ഒരു ജില്ലയിൽ എത്ര ഇതുപോലെ സെൻട്രൽ സ്കൂളുകളും അല്ലെങ്കിൽ ഒരുപാട് നിലവാരമുള്ള സ്കൂളുകളും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എം സ്വരാജ് ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. അപ്പോൾ വിദ്യാഭ്യാസ നിലവാരം മധ്യപ്രദേശിനാണോ കേരളത്തിനാണോ കൂടുതൽ എന്ന് അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ഒക്കെ തന്നെ വിവിധ ക്ലസ്റ്ററുകളിലൊക്കെ തന്നെയുള്ള സ്കൂളുകളുടെ എണ്ണവും പുറത്തു വന്നിട്ടുണ്ട്. ഉമ്രിയ ചൌക്കി ക്ലസ്റ്റർ 38 സ്കൂളുകൾ. അതുപോലെ മൊത്തം 680 സ്കൂളുകൾ ഈ ബാദ്വാഹ എന്ന ഒരു ബ്ലോക്കിൽ, ഖർഗോൺ ജില്ല ഉൾപ്പെടുന്ന ബാർവാഹ എന്ന ബ്ലോക്കിൽ മാത്രമുണ്ട്. ഇങ്ങനെ 8 ബ്ലോക്കുകളും നൂറുകണക്കിന് ക്ലസ്റ്ററുകളുമുണ്ട്. ഇവിടെയൊക്കെയായി ഏതാണ്ട് 5000-ലധികം സ്കൂളുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 40-ലധികം CBSE സ്കൂളുകൾ പ്രവർത്തിക്കുന്നു. ആർക്കും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ ഇതൊക്കെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അധ്വാനിച്ച് ജീവിക്കാൻ അധികം വിദ്യാഭ്യാസമൊന്നും വേണം എന്നില്ല. മാല വിൽക്കുന്നവർ, പൂ വിൽക്കുന്നവർ, ഓട വൃത്തിയാക്കുന്നവർ എന്ന് വേണ്ട സമൂഹത്തിൽ എന്ത് ജോലി ചെയ്ത് ജീവിക്കുന്നവർക്കും അവരുടേതായ അഭിമാനമുണ്ട്. അവർ അധ്വാനിച്ച് ജീവിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ കണക്ക് പറഞ്ഞു വരുന്ന, സ്വയം അധ്വാനിക്കാതെ മറ്റുള്ളവരുടെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്നവർക്ക്, എം സ്വരാജിനെ പോലുള്ളവർക്ക് നല്ലോണം കുറ്റബോധമാണ് ഉണ്ടാകേണ്ടത്. സ്വന്തം കഴിവിൽ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നു. ചെറിയ തൊഴിലെങ്കിലും ചെയ്ത് കുട്ടികൾ പോലും ജീവിക്കുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് കാണാം, പഠനത്തോടൊപ്പം തന്നെ അധ്വാനിച്ച് ജീവിക്കുന്ന എത്രയോ കുട്ടികളുണ്ട് അവിടെയൊക്കെ തന്നെ, ഹൈസ്കൂൾ ക്ലാസ്സുകളിലും മറ്റുമൊക്കെ തന്നെ. അതൊക്കെ ഒരു സംസ്കൃതിയാണ്, ഒരു സംസ്കാരമാണ്. അത് ഒരു അവനവന്റെ കുടുംബം പോറ്റാനായി മാതാപിതാക്കളെ സഹായിക്കുന്നതൊക്കെ തന്നെ അഭിമാനമായി കരുതുന്നവരാണ്. അതുകൊണ്ട് സ്കൂളില്ലാത്തത് കൊണ്ടാണ് മൊണാലിസ ഭോൺസ്ലെ സ്കൂളിൽ പോകാത്തത്, അവിടെ വിദ്യാഭ്യാസമില്ല, സ്കൂളില്ല, അതുകൊണ്ട് ഈ കുട്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയുന്ന എം സ്വരാജിന്റെ നിലവാരം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. സ്കൂളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അത് ആ രീതിയാണ്. ചില രീതികളുണ്ട്. ഏതാണ്ട് 60%-ലധികം ഇത്തരത്തിൽ വിദ്യാഭ്യാസം നേടാതെ മറ്റ് ജോലികൾ ചെയ്യുന്ന കുട്ടികളെയൊക്കെ തന്നെ മധ്യപ്രദേശിലും ഗുജറാത്തിലും അടക്കം സ്കൂളുകളിൽ ചേർക്കാൻ കഴിഞ്ഞു. അവർക്ക് തുടർ പഠനം ഉറപ്പാക്കാൻ അവിടുത്തെ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടി കണക്ക് എം സ്വരാജ് ഒന്നെടുത്ത് മാതൃഭൂമി പുസ്തകോത്സവത്തിലല്ല, അല്ലെങ്കിൽ അവരുടെ സാഹിത്യോത്സവത്തിലല്ല, ഒരു പൊതുവേദിയിൽ എങ്കിലും പറയണം. പൊതുവേദിയിൽ പറഞ്ഞില്ലെങ്കിലും അങ്ങൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. ഇവിടെ വിദ്യാഭ്യാസ നിലവാരം ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക്, ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ. അപ്പോൾ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ അങ്ങ് ഉയർന്ന നിലവാരവും, നമ്മൾ ഉയർന്ന നിലവാരത്തിന്റെ കഥയൊക്കെ കോട്ടയം നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ കണ്ടതാണ്. അതിനെക്കുറിച്ചുള്ള വാർത്ത വിശദമായിട്ട് പിന്നീട് പറയാം. അപ്പം SFIയിലൂടെയൊക്കെ കടന്നു വന്നയാളാണല്ലോ എം സ്വരാജ്. നമുക്കറിയാം വിദ്യാഭ്യാസ നിലവാരവും കാര്യങ്ങളുമൊക്കെ ഈ രീതിയിലാണ് പോകുന്നത്. ഭയന്നിട്ട് മനുഷ്യന് പള്ളിക്കൂടത്തിൽ പോകാൻ, സ്കൂളിൽ പോകാൻ, കോളേജിൽ പോകാൻ സാധിക്കാത്ത അവസ്ഥ ഈ SFIയെയും ഇതുപോലെയുള്ള കിങ്കരന്മാരെയും കിരാതന്മാരെയും ഭയന്നിട്ട്. എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ ആ പ്രശ്നമൊന്നുമില്ല. ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അതിനുവേണ്ട സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ചെയ്തുകൊള്ളും. മൊണാലിസ ബോൺസ്ലെ പറ്റിയും അവരുടെ വിദ്യാഭ്യാസത്തെ പറ്റിയും ഒന്നും ഓർത്ത് എം സ്വരാജ് എന്ന തോറ്റ MLA വിലപിക്കേണ്ട കാര്യമില്ല, കരയേണ്ട കാര്യമില്ല. അങ്ങ് ഒരു ചെറു പുഞ്ചിരി തൂകി ഇത്തരം സിദ്ധാന്തങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.